Hello friends, once again welcome back to my channel. ഇന്ന് പുതിയൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. പുതിയൊരു ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ഫോണിൽ ക്യാമറ ആപ്ലിക്കേഷൻ ഉണ്ട്. എന്നാൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ വ്യത്യസ്തമായ ഒരു ആപ്ലിക്കേഷനാണ്. അതായത് നമ്മൾ DSLR ക്യാമറയിലൊക്കെ ഫോട്ടോ എടുക്കുക കണ്ടിട്ടുണ്ട്. നമ്മൾ ഫോട്ടോയിൽ ഓരോ ഒബ്ജക്റ്റിലോട്ട് സൂം ചെയ്യുകയോ അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള വസ്തുക്കളെല്ലാം ബ്ലറായി വരുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് 360° ഫോട്ടോ നമ്മുടെ ഫോണിൽ എടുക്കാൻ പറ്റുന്നൊരു ക്യാമറ ആപ്ലിക്കേഷൻ കൂടിയാണ് ഞാനിന്ന് പരിചയപ്പെടുന്നത്. അതായത് നമ്മൾ DSLR ഫോണിലെടുത്ത അതേ എഫക്റ്റ് നമ്മുടെ ഫോട്ടോയ്ക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഫോൺ ഉപയോഗിച്ച് 360 ഡിഗ്രിയിൽ ഫോട്ടോ എടുക്കാനും പറ്റുന്നൊരു ആപ്ലിക്കേഷനാണ് ഫോട്ടോ ക്യാമറ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ. ഇത് ഞാൻ പരിചയപ്പെടുത്തിയ ആപ്പ് സ്റ്റോറിൽ ഞാൻ ഡൗൺലോഡ് ചെയ്യുകയാണ്. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. സോ നമുക്കിവിടെ ക്യാമറ ഓപ്പണായി വരുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്. സോ നിങ്ങൾ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ആ ഒരു കാര്യങ്ങളൊന്ന് പറഞ്ഞു തരും. സോ ഞാനിപ്പോൾ എൻ്റെ ക്യാമറ ഓപ്പൺ ചെയ്തു. അതിനുശേഷം സൈഡിലോട്ട് സ്ലൈഡ് ചെയ്തപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും നോർമൽ ഒരു വീഡിയോ ഉണ്ട്, ക്യാമറയുണ്ട്, പനോരമ മോഡുണ്ട്, ലെൻസ് ബ്ലറുണ്ട്, ഫോട്ടോസ്പിയർ എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഇതിൽ ഫോട്ടോസ്പിയറും ലെൻസ് ബ്ലറുമാണ് ഈ ക്യാമറയുടെ പ്രത്യേകത. ബാക്കിയെല്ലാം നോർമൽ എല്ലാ ഫോണിലുള്ള കാര്യങ്ങളാണ്, എല്ലാ ക്യാമറയിലും ഉണ്ട്. സോ ഈ ലെൻസ് ബ്ലർ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ DSLR-ലും മറ്റും ഫോട്ടോ എടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഒബ്ജക്റ്റിലേക്ക് ഞാൻ സൂം ചെയ്യുകയാണ്. സോറി, സൂമല്ല, ഫോക്കസ് ചെയ്യുകയാണ്. സോ അതിനുശേഷം ഞാൻ ഫോട്ടോ എടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരു ഫോട്ടോ എടുത്തു. അതിനുശേഷം നമ്മൾ സ്ലോ റൈസ് your device കാണിക്കുന്നുണ്ട്. സോ ഞാൻ ഒന്നുകൂടി എടുക്കുകയാണ്. സോ അതിനുശേഷം ഞാൻ ഫോട്ടോ എടുത്ത ശേഷം ഞാനൊന്ന് മുകളിലോട്ട് റൈസ് പയ്യെ ഒന്ന് പൊക്കുന്നുണ്ട് ക്യാമറ. ഫോട്ടോ എടുത്ത് കഴിഞ്ഞു. സോ മോഡ് ഫാസ്റ്റ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളത് വളരെ സാവധാനത്തിൽ മുകളിലോട്ട് ഉയർത്താൻ നോക്കുക. അതായത് ഒന്ന് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം ഒന്ന് സാവധാനത്തിൽ ഫോട്ടോ ക്യാമറ ഫോക്കസ് ചെയ്ത് അതിലോട്ട് തന്നെ ഒന്ന് പയ്യെ മുകളിലോട്ട് ഉയർത്താൻ ശ്രമിക്കുക. സോ ഇതിനുശേഷം ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. നമ്മുടെ ഫോട്ടോ ഒന്ന് ലോഡായി വരുന്നുണ്ട്. സോ ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്ത ശേഷം നമുക്ക് ഫോട്ടോ ഒന്ന് എടുത്ത് നോക്കാം. സോ ഞാൻ ഈ ആപ്ലിക്കേഷൻ വെച്ചെടുത്ത ഫോട്ടോയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ക്യാമറ ഞാൻ ജസ്റ്റ് ഫോട്ടോ സൂം ചെയ്തപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഇമേജും മറ്റും ബ്ലറായിട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. ഈ ഒരു ഒബ്ജക്റ്റിലേക്ക് മാത്രം സൂം ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. സോ ഇനി നമുക്കിതിന് താഴെയായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നോക്കിയാൽ നമുക്കിത് റീഫോക്കസ് ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് ഈ ഇതിലോട്ടാണ് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. സോ അത് മാറ്റി വേറൊരു പ്ലേസിലോട്ട് ഇനി ഫോക്കസ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. സോ ഞാൻ ജസ്റ്റ് ഈ സൈഡിലോട്ട് പ്ലേസ് ചെയ്യുകയാണ്. സോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ ബ്ലറായതും ഇപ്പോൾ അത് ബ്ലർ മാറിയതും കാണാൻ സാധിക്കും. സോ ഫോട്ടോ എടുത്ത ശേഷം നമുക്ക് റീഫോക്കസ് വേണമെങ്കിൽ ചെയ്യാം. അതിനുശേഷം നമ്മൾ എവിടെ ഡൺ കൊടുക്കുന്നോ അതോടുകൂടി ഫോട്ടോ ഗാലറിയിൽ സേവ് ആവുകയാണ്. സോ നമ്മുടെ DSLR ക്യാമറയിൽ എടുക്കുന്ന അതേ എഫക്റ്റോടുകൂടി നമുക്ക് ഫോണിൽ ഫോട്ടോ എടുക്കാൻ സാധിക്കും. വളരെ മികച്ചൊരു ക്യാമറ ആപ്ലിക്കേഷനാണ്. സോ അതുകൊണ്ടാണ് ഞാനിത് പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്കിപ്പോൾ ഇമേജ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ ക്ലാരിറ്റി. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. സോ ഇനി രണ്ടാമതായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മൾ ഫോട്ടോസ്പിയർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനാണ്. നമ്മുടെ ക്യാമറയിലൊന്നും 360° ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കില്ല. സോ ഇതിന് ഈ ക്യാമറ ഉപയോഗിച്ച് നമ്മുടെ ഫോണിൽ 360° ഫോട്ടോ എടുക്കാൻ സാധിക്കും. സോ നിങ്ങൾ ആദ്യം അതിനായിട്ട് ജസ്റ്റ് മുകളിലൊരു ഡോട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഡോട്ടിലേക്ക് നമ്മൾ ഈ ക്യാമറ കൊണ്ടുവരേണ്ടതാണ്. സോ ഞാൻ ജസ്റ്റ് ഡോട്ടിലേക്ക് ക്യാമറ കൊണ്ടുവരികയാണ്. സോ അപ്പോൾ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഡോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. സോ നമ്മളെല്ലാ ഡോട്ടിലും ക്യാമറ കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് 360° ഫോട്ടോ ലഭിക്കുന്നതാണ്. സോ ഞാനിപ്പോൾ കൂടുതൽ അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നില്ല, നിങ്ങൾ ട്രൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് സോഷ്യൽ മീഡിയയിലോട്ടൊക്കെ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ 360° ഫോട്ടോ വളരെ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നതാണ്. സോ കൂട്ടുകാർക്ക് ഇന്നത്തെ ആപ്ലിക്കേഷൻ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ മികച്ചൊരു ക്യാമറ ആപ്ലിക്കേഷനാണ്. സോ എല്ലാവരും ഫോണിൽ മസ്റ്റായിട്ട് നമ്മുടെ ക്യാമറയുടെ കൂടെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും, ഞാൻ രണ്ട് ക്യാമറ എൻ്റെ ഫോണിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ ഫോണിൽ അതേ ക്യാമറ പോലെ തന്നെയാണ് ആപ്ലിക്കേഷനും എല്ലാം. വേറെ കൂടുതൽ എഫക്റ്റുകളും കാര്യങ്ങളൊന്നുമില്ല. ഒത്തിരി എഫക്റ്റുകളിട്ട് നമ്മളെ എന്താ പറയുക വൃത്തികേടാക്കുകയൊന്നുമില്ല. ഫോട്ടോ സിമ്പിൾ ക്യാമറ, വളരെ മികച്ചൊരു ക്യാമറയാണ്. സോ എല്ലാവരും ഉപയോഗിക്കാൻ നോക്കുക. So thanks for watching my video. Keep supporting and sharing. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ ക്യാമറയെക്കുറിച്ച് അറിയില്ല. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന വഴി അവർക്കും ഇതൊരു പുതിയ ഇൻഫർമേഷനായിട്ട് കിട്ടുകയാണ്. സോ അവർക്കും ഈ ക്യാമറ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. സോ എല്ലാവരും ഷെയർ ചെയ്യാനോട് ശ്രമിക്കുക. So thanks.